ഹലോ ഗൈസ്, കേരളത്തിൽ മാസപ്പിറവി നോക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളിപ്പോൾ കോഴിക്കോട് നിന്ന് മാസപ്പിറവി കണ്ടിട്ടാണ് ബാക്കി കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും അല്ലേ മാസപ്പിറവി ഇതാക്കുന്നത്, ലൈക്ക് പെരുന്നാളാണോ നോമ്പാണോ എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ അങ്ങനെയല്ല. ലക്ഷദ്വീപിൽ 10 ഐലൻഡും കമ്പൽസറി ആയിട്ട് നോക്കിയിട്ട് ഓരോ ഐലൻഡിലും ഓരോ ഈദാണ് കേട്ടോ. ഇപ്പോൾ കവരത്തിയിൽ, അതായത് എൻ്റെ നാട്ടിൽ ഇന്ന് മാസപ്പിറവി ആണെങ്കിൽ ഇന്ന് ഇവിടെ ഈദായിരിക്കും, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കണ്ടില്ലെങ്കിൽ അവർക്ക് ഈദ് ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ മാസപ്പിറവി നോക്കാൻ പോയി, ഈദിന് വേണ്ടിയിട്ടുള്ളത്. മാസപ്പിറവി കണ്ടില്ല, ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിൽ വന്നു. ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കൊടുക്കാൻ. അപ്പോൾ ഈദിൻ്റെ അന്ന് നൈറ്റാണ് കൊടുക്കേണ്ടത്, അപ്പോൾ പിന്നെ അന്ന് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഞാൻ ഡിസൈനൊന്നും ചെയ്യാണ്ട് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് തറാവീ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ലാപ്പയുടെ വൈഫ് വിളിച്ചിട്ട് പറയും, നാളെ നമുക്ക് പെരുന്നാളാണേ, ഇത് അനൗൺസ്മെൻറ്റ് വരുന്നു എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടോ ഞാൻ ഇങ്ങനൊരു സംഭവം ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു നേരത്തെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കടലിൽ പോയ ബോട്ടുകാർക്കാണ് മാസപ്പിറവി കണ്ടത്. അവർ സാക്ഷി പറഞ്ഞു പള്ളിയിൽ പോയിട്ട്. പിന്നെ അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നടന്നു കഴിഞ്ഞ് നമുക്ക് അനൗൺസ്മെൻറ്റ് വന്നെത്തിയപ്പോഴത്തേക്ക് 11 മണിയായി. 11 മണിയുടെ ആ ടൈമിൽ നാട്ടുകാരൊക്കെ ഒരു ഓടട ഓട്ടമായിരുന്നു. ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ ഒരു സൈഡിൽ കൂടെ ഓടുന്നവർ വേറെ, അത്ര എടുക്കാൻ ഓടുന്നവർ വേറെ, ഭയങ്കര ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ഷീണമെന്ന് തോന്നുന്നു. പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ അന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാളെ പോലും വഴിയിലും എവിടെയൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇതിന് കൊടുക്കാനുള്ള കേക്കിൻ്റെ ഒക്കെ ഇതൊക്കെ ഡിലേ ആയി. അങ്ങനെ പിറ്റന്നാൾ കൊണ്ട് നമ്മൾ ഡെലിവറി ചെയ്തു. അപ്പോൾ ഈദ് മുബാറക് എല്ലാവർക്കും.